ആലപ്പുഴ ജില്ലയിൽ നങ്ങിയാർകുളങ്ങര നിന്നും മാവേലിക്കരയിലേക്ക് പോകുമ്പോൾ മുട്ടം എന്ന സ്ഥലത്ത് വലതുവശത്തായി കാടുകയറിയെങ്കിലും പ്രൗഢിയോടെ നിൽക്കുന്ന ഒരു പഴയ മന കാണാം. അതാണ് ആലുമൂട്ടിൽ മേട. അവിടെ വെച്ചാണ് വർഷങ്ങൾക്ക് മുൻപ് ആലുമൂട്ടിൽ ചാന്നാൻ എന്ന മനയിലെ കാരണവരും അവിടുത്തെ വേലക്കാരി പെൺകുട്ടിയും ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. ഈ അറുംകൊലകളുടെ കഥ കേട്ടിട്ടാണ് madhumuttom എന്ന എഴുത്തുകാരൻ മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച സൈക്കോ ത്രില്ലറായ manichithrathaazhu എന്ന സിനിമയ്ക്കായി തൂലിക ചലിപ്പിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് അയിത്തം നിലനിന്നിരുന്ന രാജഭരണകാലത്ത് ഈഴവ സമുദായത്തിൽപ്പെട്ട ഈ കുടുംബത്തിന് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ചാന്നാൻ എന്ന സ്ഥാനം നൽകി ആദരിച്ച ജന്മിത്തറവാടായിരുന്നു ആലുമൂട്ടിൽ മേട. മരുമക്കത്തായ സമ്പ്രദായമായിരുന്നു ഈ കുടുംബത്തിൽ നിലനിന്നിരുന്നത്. തിരുവിതാംകൂറിൽ അക്കാലത്ത് മഹാരാജാവിനുൾപ്പെടെ മൂന്നോ നാലോ പേർക്ക് മാത്രമേ കാർ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരാളായിരുന്നു ഇവിടുത്തെ കാരണവർ. നൂറുകണക്കിന് വരുന്ന ജോലിക്കാർ ഈ തറവാട്ടിലുണ്ടായിരുന്നു. അന്ന് ഈ തറവാട്ടിലെത്തുന്ന ഏതൊരാൾക്കും അതെത്ര പേരായാലും ഏത് സമയത്തും ഭക്ഷണം നൽകിയിരുന്ന ഒന്നായിരുന്നു ഇവിടത്തെ അടുക്കളയും ഊട്ടുപുരയും. മേടയിൽ പുരുഷന്മാരും എട്ടുകെട്ടിൽ സ്ത്രീകളുമായിരുന്നു താമസിച്ചിരുന്നത്. ജോലിക്കാർക്ക് താമസിക്കുവാനായി പ്രത്യേകമായി സൗകര്യമൊരുക്കിയിരുന്നു. അങ്ങനെയിരിക്കെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം ഈ തറവാട്ടിൽ സംഭവിക്കുന്നത്. മരുമക്കത്തായം നിലനിന്നിരുന്ന അക്കാലത്ത് മരുമക്കൾക്ക് ലഭിക്കേണ്ട സ്വത്തുക്കൾ കാരണവർ മക്കൾക്ക് എഴുതി നൽകി എന്നൊരു വാർത്ത പരന്നു. ഇതറിഞ്ഞ മരുമക്കൾ അതിനെതിരെ രഹസ്യമായി ഗൂഢാലോചന നടത്തുകയും മേടയിലെത്തിയ അവർ ചാന്നാനെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. മേടയുടെ താക്കോൽക്കൂട്ടം കാരണവരിൽ നിന്ന് കൈക്കലാക്കി നിലവറ തുറന്ന് അവിടെ സൂക്ഷിച്ചിരുന്ന പണ്ടവും പണവുമെല്ലാം കൈക്കലാക്കുകയും ചെയ്തു. ഈ സമയത്താണ് ഇതൊന്നും അറിയാതെ ഒരു വേലക്കാരി പെൺകുട്ടി മേടയിലേക്ക് കടന്നു വന്നത്. ഈ കൊലപാതകത്തിന് യാദൃശ്ചികമായി ദൃക്സാക്ഷിയാകേണ്ടി വന്ന അവളെയും തെളിവില്ലാതാക്കുവാനായി ആ മേടയിലിട്ട് തന്നെ ക്രൂരമായി വെട്ടിക്കൊന്നു. പ്രതാപൈശ്വര്യങ്ങളിൽ തിളങ്ങി നിന്ന ആലുമൂട്ടിൽ മേട ഈ കൊലപാതകങ്ങൾക്ക് ശേഷം ക്രമേണ ഭയപ്പെടുത്തുന്ന പ്രേതഭവനമായി മാറി. രാജഭരണം നിലനിന്നിരുന്ന അക്കാലത്ത് പ്രതികളെല്ലാം പിടിക്കപ്പെടുകയും കൊലപാതകം നടത്തിയ ചാന്നാന്റെ അനന്തരവനെ തൂക്കിക്കൊല്ലുകയും ചെയ്തു. തുടർന്ന് തറവാട്ടിൽ സ്ഥിരമായി ദുർനിമിത്തങ്ങൾ ഉണ്ടാവുകയും പിന്നീട് അവിടെ ആരും താമസിക്കാതാവുകയും ചെയ്തു. ഇതാണ് ആലുമൂട്ടിൽ മേടയെ ചുറ്റിപ്പറ്റിയുള്ള ചരിത്രം. ദുരൂഹത തുളുമ്പുന്ന ആ അന്തരീക്ഷം ഉണർത്തിവിട്ട സങ്കല്പങ്ങളിൽ നിന്നാണ് ശ്രീ മധുമുട്ടത്തിന് manichithrathaazhu എന്ന മനോഹരമായ തിരക്കഥ എഴുതുവാൻ പ്രേരണയായത്. ആലുമൂട്ടിൽ മേടയെക്കുറിച്ച് നിജുകുമാർ വെഞ്ഞാറമൂട് തയ്യാറാക്കിയ വിവരണം.
ഞങ്ങൾ ഉച്ചയോടുകൂടി മേടയ്ക്ക് സമീപത്തെത്തി. ഒട്ടേറെ നിഗൂഢതകൾ നിറഞ്ഞതും എന്നാൽ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുകയുമാണ് ഞങ്ങൾക്ക് തൊട്ടു മുന്നിലായി ആ പഴയ ആലുമൂട്ടിൽ മേട. തുറന്നു കിടന്ന ഗേറ്റിനുള്ളിലൂടെ ഞങ്ങൾ മേടയിലേക്ക് കയറി. ഗതകാല സ്മരണകൾ ഉണർത്തി കാടും കരിയിലയും നിറഞ്ഞ വിശാലമായ മുറ്റം. ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന രണ്ട് കൂറ്റൻ മാവുകൾക്കിടയിൽ പഴയ തലയെടുപ്പോടെ നിൽക്കുകയാണ് ഇന്നും ആ തറവാട്. തറവാടിൻ്റെ രണ്ട് വശങ്ങളിലായി തനതായ വാസ്തുവിദ്യ വിളിച്ചോതുന്ന എട്ടുകെട്ടും ധാന്യപുരയും കാണാം. എട്ടുകെട്ടിൻ്റെ വരാന്തയിലേക്ക് കയറി ചെന്നാൽ കേരളീയ തച്ചുശാസ്ത്രത്തിൻ്റെ കരവിരുത് എല്ലായിടത്തും പ്രകടമായി കാണാം. ചുവരിൽ ഒരു സ്ത്രീയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം. ആരാണ് സ്ത്രീ എന്നറിയില്ലെങ്കിലും കാലപ്പഴക്കം കൊണ്ട് മങ്ങലേറ്റ് തുടങ്ങിയ ആ ഫോട്ടോയിലേക്ക് കുറേ നേരം ഞങ്ങൾ നോക്കി നിന്നു. അതിന് സമീപത്തായി അടഞ്ഞുകിടക്കുന്ന പഴയ പൂജാമുറി. കാലപ്പഴക്കം കൊണ്ട് വിള്ളൽ വീണ ജനാലപ്പഴുതിലൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ ഉള്ളിലെ വരാന്തയിൽ വിലപിടിപ്പുള്ള പഴക്കം ചെന്ന ചില ഗൃഹോപകരണങ്ങൾ, അതിമനോഹരമായ കൊത്തുപണികളോട് കൂടിയ മേൽക്കൂരയും മുഖമണ്ഡപവും, അതിൻ്റെ വശങ്ങളിലായി നിലവറയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള രഹസ്യ വഴിയും കാണാം. പക്ഷേ വഴി അടച്ചിരിക്കുന്നു. അവിടെ നിൽക്കുന്ന സമയത്ത് കൊല ചെയ്യപ്പെട്ട കാരണവരുടെ കാൽപ്പെരുമാറ്റം അകത്തെവിടെയോ കേൾക്കുന്നതായൊരു തോന്നൽ. പെട്ടെന്നാണ് മറ്റൊരു കാഴ്ച ഞങ്ങൾ കണ്ടത്. ഒരു സ്ത്രീ അത് ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആളനക്കമില്ലാത്ത ദുരൂഹത നിറഞ്ഞ മേടയിൽ പെട്ടെന്നൊരു സ്ത്രീരൂപത്തെ കണ്ടപ്പോൾ തെല്ലൊന്ന് ഭയപ്പെട്ടു. കാരണമറിയാമല്ലോ, ഈ മേടയെപ്പറ്റി കേട്ട കഥകളൊക്കെ അത്തരത്തിലുള്ളതായിരുന്നു. ഞാൻ ആദ്യം നോക്കിയത് ആ സ്ത്രീയുടെ പാദം നിലത്ത് മുട്ടുന്നുണ്ടോ എന്നായിരുന്നു. ഓ ഭാഗ്യം, പാദവും പാദരക്ഷയുമെല്ലാം നിലത്ത് തന്നെയുണ്ട്. ആരാണ് എന്ന അവരുടെ ചോദ്യത്തിന് ഉത്തരമായി ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും ഈ മേട കാണുവാനായി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഒന്ന് ചിരിച്ചു. നിങ്ങൾ ഈ മേടയിലുള്ളയാളാണോ എന്ന് തിരിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ തറവാടിൻ്റെ മേൽനോട്ടമായി ഇവിടെ നിൽക്കുന്നവരാണ്. ഞാനും ഭർത്താവും ഇതിൻ്റെ സൈഡിലായാണ് താമസിക്കുന്നത്. ഒടുവിൽ അവരുടെ അനുവാദത്തോടെ അവിടെ മുഴുവൻ ചുറ്റിക്കാണുവാനും മേടയുടെ ഉള്ളിൽ കയറുവാനും കഴിഞ്ഞു. എവിടെ നോക്കിയാലും പഴമയുടെ വിസ്മയങ്ങൾ. വ്യാളിമുഖം കൊത്തിയ തടി വർക്കുകൾക്ക് ഇപ്പോഴും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ഒടുവിൽ ആ അപമൃത്യു നടന്ന മുറിക്ക് സമീപത്തെത്തി. യഥാർത്ഥ ജീവിതത്തിലെ manichithrathaazhu നേർക്കാഴ്ച ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ചിലന്തി വലകളും മാറാലയും നിറഞ്ഞ റൂമിന് സമീപം വവ്വാലുകളും നരിച്ചീറുകളും ചിറകടിച്ച് പറക്കുന്നു. മണിച്ചിത്രപ്പൂട്ടിട്ട് പൂട്ടിയ ആ വാതിലിൽ ഞാൻ വെറുതെ എന്ന് കാതോർത്തു. അകത്തുനിന്ന് എവിടെയോ ചിലങ്കിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ?
ഏയ് ഇല്ല. ഞാൻ ഒന്നുകൂടി കാതോർത്തു. ഒരു മുറൈ വന്ന് പാറായോ എന്ന ഗാനം പതിയെ ചെവിയിൽ മുഴങ്ങുന്ന പോലെ ഒരു തോന്നൽ. ഏയ് ഇല്ല, അതും വെറുമൊരു തോന്നൽ മാത്രമാണ്. അല്ലെങ്കിലും ഇതുപോലുള്ള ചില വേണ്ടാത്ത ചിന്തകളാണല്ലോ ഇല്ലാത്ത പലതും കണ്ടുവെന്നും കേട്ടുവെന്നും നമ്മളെക്കൊണ്ട് വെറുതെ ചിന്തിപ്പിക്കുന്നത്. പക്ഷേ ഈ തോന്നലുകൾ എനിക്ക് മുൻപേ തോന്നിയ വേറൊരാൾ ഈ നാട്ടിലുണ്ടല്ലോ, manichithrathaazhuവിൻ്റെ സൃഷ്ടാവായ ശ്രീ madhumuttom. ഈ നാട്ടിൽ വന്നിട്ട് അദ്ദേഹത്തെ കാണാതെ എങ്ങനെയാ തിരിച്ചു പോകുന്നേ? അദ്ദേഹത്തിൻ്റെ വീട് അന്വേഷിച്ചപ്പോൾ അവിടെ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂവെന്നറിഞ്ഞു. ഒടുവിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചു. ഒരു ആശ്രമത്തിന് സമാനമാണ് madhumuttom സാറിൻ്റെ വീട്. വിശാലമായ നടുമുറ്റത്ത് ഒരു വയണമരം പൂത്തുലഞ്ഞ് സുഗന്ധം പരത്തി നിൽക്കുന്നു. അമ്മ മരിച്ചതിന് ശേഷം അദ്ദേഹം ഇവിടെ തനിച്ചാണ്. സഹോദരങ്ങളില്ല. വിവാഹം കഴിക്കാത്തതിനാൽ ബന്ധങ്ങളുടെ ഭാരവുമില്ല. ഞങ്ങൾ ചെല്ലുമ്പോൾ അദ്ദേഹം ഉമ്മറത്തെ ചാരുകസേരയിൽ ഏകാന്തനായി വിശ്രമിക്കുന്നു. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചു. പരസ്പരം പരിചയപ്പെട്ടു. നുണയാൻ പനങ്കൽ കണ്ടം തന്നു. കഴിക്കാനുള്ള ആഹാരമെല്ലാം അദ്ദേഹം തന്നെയാണ് പാകം ചെയ്യുന്നതൊക്കെ. സിനിമയുടെ പ്രലോഭനങ്ങളിൽ നിന്നൊക്കെ എപ്പോഴും അകലം പാലിച്ചു നിൽക്കുവാനാണ് അദ്ദേഹത്തിനിഷ്ടം. madhumuttom എന്ന മനുഷ്യനെ കാണുമ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് manichithrathaazhuവിനെ കുറിച്ച് തന്നെയാവും. ഞാനും അതുതന്നെയാണ് ആദ്യം ചോദിച്ചത്. അതിൻ്റെ എഴുത്തു പിറന്ന വഴിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ, ഞാനത്ര വലിയ എഴുത്തുകാരനൊന്നുമല്ല, പിന്നെ എൻ്റെ ഏകാന്തതയിലെ സന്തോഷത്തിനായി എന്തെല്ലാമോ എഴുതുന്നു. നിങ്ങൾ ചിത്രം വരയ്ക്കുന്നത് പോലെ തന്നെയാണ് ഇതും. പിന്നെ ഞാൻ എഴുതിയതിൽ ചിലത് സിനിമയ്ക്ക് സ്കോപ്പുണ്ടെന്ന് തോന്നിയപ്പോൾ പലരും അവരുടെ ഉള്ളിലെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനായി ഈ കഥകൾ ഉപയോഗിച്ചു. അത് സിനിമയായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയപ്പോൾ നിങ്ങളെപ്പോലെയുള്ള യുവതലമുറകൾ പോലും ഇന്നും അതൊന്ന് ചർച്ചാ വിഷയമാക്കുന്നുവെന്ന് മാത്രം. അദ്ദേഹത്തിൻ്റെ ഈ എളിമ നിറഞ്ഞ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. വരുവാനില്ലാരും ഇന്നൊരു നാളും ഈ വഴിക്കറിയാം, അതെന്നാലുമെന്നും പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്ന് ഞാൻ വെറുതെ മോഹിക്കുമല്ലോ. സാറെഴുതിയ ഈ വരികൾ എന്തൊക്കെയോ പറയാതെ പറയുന്നുണ്ടല്ലോ. ഈ ഒറ്റയ്ക്കുള്ള ജീവിതം മടുപ്പ് തോന്നുന്നുണ്ടോ? അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് തന്നെയല്ലേ. എനിക്ക് കൂട്ടായി ഞാൻ പോലും എന്നോടൊപ്പമില്ല. എൻ്റെ വീട്, എൻ്റെ വണ്ടി, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? പക്ഷേ എൻ്റെ ഞാൻ എന്നെപ്പോഴെങ്കിലും പറയാറുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതിനർത്ഥം ഞാൻ എനിക്ക് സ്വന്തമല്ല എന്നല്ലേ? പിന്നെ എൻ്റെ മുഖം, എൻ്റെ ശരീരം, എൻ്റെ കണ്ണുകൾ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിച്ചാലും അതും നമ്മുടെ സ്വന്തമല്ല എന്നതാണ് സത്യം. അതുകൊണ്ടല്ലേ ശരീരം ഉപേക്ഷിക്കുന്നതിനെ മരണമെന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ മറുപടി ഞങ്ങളെ പലതും ചിന്തിപ്പിച്ചു.
പ്രകൃതിയും പുരുഷനും സ്ത്രീയും അങ്ങനെ പല വിഷയങ്ങളും അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചു. ശബരിമലയിലെ കോലാഹലങ്ങൾ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞാൻ ചോദിച്ചു. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി വളരെ പ്രസക്തമാണ്. നമ്മൾ മനുഷ്യർ തന്നെ കുറേ അസത്യങ്ങളുടെ ലോകത്തല്ലേ? ഓരോ മനുഷ്യർ ജീവിക്കുവാൻ വേണ്ടി കണ്ടെത്തുന്ന ഓരോരോ കള്ളങ്ങൾ. അദ്ദേഹത്തെ പോലൊരു വ്യക്തിത്വത്തെ ഇപ്പോഴെങ്കിലും പരിചയപ്പെടുവാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. നിശബ്ദമായ അന്തരീക്ഷമാണിവിടെ. പ്രകൃതിയുടെ താളം മാത്രമാണ് എനിക്കിവിടെ കൂട്ട്. ഇത് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം തന്നെ എഴുതിയ വരികളാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്. പതിവായി ഞാനെൻ്റെ പടിവാതിലെന്തിനോ പതിയെ ചാരാറുണ്ടല്ലോ. ഒന്നിനും ആർത്തിയില്ലാതെ അദ്ദേഹം ഇവിടെ സന്തുഷ്ടനായി ജീവിക്കുന്നു. ഒരു പത്ത് മിനിറ്റ് അദ്ദേഹത്തോടൊപ്പം ചെലവഴിക്കണമെന്നാഗ്രഹിച്ച് വന്നതായിരുന്നു. പക്ഷേ രണ്ട് മണിക്കൂറുകൾ കടന്നുപോയതറിഞ്ഞില്ല. ഒടുവിൽ വീണ്ടും കാണുവാൻ വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അദ്ദേഹത്തിൻ്റെ വരികൾ തന്നെ കടമെടുത്ത് പറയുകയാണെങ്കിൽ, വഴിതെറ്റി വന്നാരോ പകുതിക്ക് വെച്ചെൻ്റെ വഴിയെ തിരിച്ചു പോകുന്നു, എൻ്റെ വഴിയെ തിരിച്ചു പോകുന്നു.